ഹായ് ഗായ്സ്, ഇന്ന് നമുക്ക് മാൽപേ ബീച്ചിൽ പോയി വരാം. മാൽപേ എന്ന സ്ഥലം ഉടുപ്പിയിൽ നിന്ന് ആറ് കിലോമീറ്റർ ദൂരെയാണ്. അതിമനോഹരമായ ഈ ബീച്ച് വളരെ മുമ്പ് തന്നെ വളരെ പ്രശസ്തി ആർജിച്ചതാണ്. മംഗലാപുരം എന്ന് പറയുമ്പോൾ നമ്മൾ ഈ മാൽപേ ബീച്ചിനെയും കൂടി ഉൾപ്പെടുത്തിയായിരുന്നു ടൂറുകളൊക്കെ നിശ്ചയിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഈയിടെയായി മാൽപെ ബീച്ച് മറ്റൊരാളുടെ പേരിലാണ് അറിയപ്പെടുന്നത്. മാൽപേ എന്ന സ്ഥലത്തിൻ്റെ അഭിമാനമായിരിക്കുകയാണ് ഈശ്വർ മാൽപെ എന്ന മുങ്ങൽ വിദഗ്ധൻ. ഈയിടെയായി Karnataka യിലെ ഷിരൂരിൽ മണ്ണിടിച്ചിൽ കാണാതായ മണ്ണിടിച്ചിലിൽ കാണാതായ അർജുനൻ്റെ തിരച്ചിൽ ഈശ്വർ മാൽപെയുടെ നേതൃത്വത്തിലായിരുന്നു. ഈശ്വർ മാൽപെ എന്ന ഈ മുങ്ങൽ വിദഗ്ധനെ പറ്റി കേരളക്കാർക്ക് കുറച്ചു മുമ്പ് വരെ വലിയ പരിചയം ഉണ്ടായിരുന്നില്ല. ഈയിടെ Karnataka യിൽ ലോറിയും മരങ്ങളുമായി പോയ അർജുൻ മണ്ണിടിച്ചിലിൽ നദിയിലേക്ക് ഒഴുകുകയായിരുന്നു. നല്ല മഴയുള്ളതുകൊണ്ട് രക്ഷാപ്രവർത്തനങ്ങൾ ആദ്യമൊന്നും ശരിക്കും നടന്നില്ല. എഴുപത്തൊന്ന് ദിവസത്തിന് ശേഷം അർജുൻ്റെ ശവശരീരവും ലോറിയുടെ പല ഭാഗങ്ങളും കിട്ടി. ഇതിൽ മുഖ്യ വഹി പങ്ക് വഹിച്ചത് ഈശ്വർ മാൽപെ എന്ന ധീരനായ മനുഷ്യനാണ്. ഇനി മാൽപേ എന്ന സ്ഥലം അറിയപ്പെടുക ഒരുപക്ഷെ ഈശ്വർ മാൽപെയുടെ പേരിലാണ്. ആരാണ് ഈശ്വർ മാൽപെ എന്ന ചോദ്യത്തിന് ഉത്തരം കിട്ടുക അദ്ദേഹത്തെപ്പറ്റി കൂടുതൽ അറിയുമ്പോഴാണ്. ഒരുപാട് രക്ഷാദൗത്യങ്ങൾക്ക് നേതൃത്വം വഹിച്ച അനുഭവ സമ്പത്തുള്ള മുങ്ങൽ വിദഗ്ധനാണ് ഈശ്വർ മാൽപെ എന്ന നാൽപ്പത്തെട്ടുകാരൻ. അമ്മയ്ക്കും ഭാര്യയ്ക്കും മൂന്ന് മക്കൾക്കും ഒപ്പം മാൽപേ ബീച്ചിന് സമീപമാണ് താമസം. തന്നെ തേടി ഫോൺ വിളിയെത്തിയാൽ രാത്രിയെന്നോ പകലെന്നോ നോൽക്ക നോക്കാതെ ഈശ്വർ ദുരന്തമുഖത്തേക്ക് ഓടിയെത്തും. ഈ വീഡിയോ ഞാൻ ദുരന്തത്തിൽ മരിച്ചുപോയ അർജുനനും ഇതിൻ്റെ പ്രധാന ദൗത്യ നേതൃത്വം വഹിച്ച ഈശ്വർ മാൽപേക്കും വേണ്ടി ഞാൻ ഡെഡിക്കേറ്റ് ചെയ്യുകയാണ്. Karnataka യിലെ നിരവധി ദുരന്തമുഖങ്ങളിൽ സ്വന്തം ജീവൻ തൃണവൽക്കരിച്ച് ഈശ്വർ രക്ഷാപ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ജീവിതത്തിലേക്ക് കൈപിടിച്ച് കയറ്റിയത് നിരവധി നിരവധി പേരെയാണ്. മുങ്ങിത്താഴ്ന്ന് മരണവും മരണമുഖവും കണ്ട ഇരുന്നൂറിലേറെ ആളുകളെ ഈശ്വർ ജീവിതത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നു. കടലിലും പുഴയിലും ജീവൻ നഷ്ടമായതും ഇരുന്നൂറിലേറെ പേരുടെ മൃതദേഹങ്ങളും അദ്ദേഹം കരക്കെത്തിച്ചു. വെള്ളത്തിനടിയിലും തിരച്ചിൽ നടത്താറുണ്ട്. മത്സ്യബന്ധന ബോട്ടുകൾക്ക് കുടിവെള്ളം എത്തിക്കലാണ് ഈശ്വറിൻ്റെ പ്രധാന ജോലി. വെള്ളത്തിനടിയിൽ ശ്വാസം പിടിച്ചു നിൽക്കാൻ ഈശ്വറിന് പ്രത്യേക കഴിവാണ്. അടുത്ത കാലം വരെ ഓക്സിജൻ കിറ്റ് പോലും ഇല്ലാതെയായിരുന്നു ഇദ്ദേഹത്തിൻ്റെ രക്ഷാപ്രവർത്തനങ്ങൾ. ചുഴലിക്കാറ്റിൽപ്പെട്ടവരെയും ജീവനെടുക്കാൻ പുറപ്പെട്ടവരെയും ഈശ്വരൻ്റെ കൈകൾ ഒരു ഈശ്വരനെ പോലെ രക്ഷപ്പെടുത്തി. മാൽപേ ബീച്ചിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇവിടെ എല്ലാ സമയവും ബീച്ച് കാണാൻ വരുന്നവരുടെ ഒരു തിരക്കാണ്. ആളുകൾ ഈ കടലിൽ നീന്തി കളിക്കുന്നതും കാണാം. ഒന്നാമത് ആഴമില്ലാത്ത കടലാണിത്. ഈ ഇവിടെ ഈ തീരത്ത് ഇരുന്ന് ആളുകൾ ഇരുന്ന് കുളിക്കുന്നതൊക്കെ കാണാം. അത്രയും രസമാണ്. അപ്പോൾ തിരമാലകളാണെങ്കിൽ അത്ര ഭയങ്കര തിരമാലകളൊന്നല്ല, വളരെ ശാന്തമായി തീരത്തേക്ക് ഒരു സംഗീതം പോലെ ഒഴുകി വരുന്നത് കാണാം. ദൂരെ ഇവിടെ നിന്ന് നോക്കിയാൽ ദൂരെ ഒരുപാട് കപ്പലുകളും ബോട്ടുകളും പോകുന്നതും കാണാം. ടൂറിസ്റ്റുകൾക്ക് ദൂരെ കുറേ ദ്വീപുകളുണ്ട്. അവിടെ പോകാനുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ നമുക്ക് ആസ്വദിക്കാം. അതിൻ്റെ ടിക്കറ്റൊക്കെ കിട്ടുന്നത് ഈ മാൽപേ ബീച്ചിലുള്ള ഒരു സെൻറ്റർ വഴിയാണ്. അപ്പോൾ ഈ വീഡിയോ കാണുന്നവർ, മംഗലാപുരത്തല്ലാത്തവർ, കേരളത്തിലുള്ളവർ ഇതുവരെ മാൽപേ ബീച്ചിൽ പോയിട്ടില്ലെങ്കിൽ തീർച്ചയായും നിങ്ങൾ ഈ ബീച്ചിൽ പോകണം. ഇദ്ദേഹത്തെ, ഈശ്വർ മാൽപെയെ ഓർത്തുകൊണ്ട്. അപ്പോൾ ഞാൻ മറ്റൊരു വീഡിയോയുമായി വരാം. Good bye.